ഹലോ ഫ്രണ്ട്സ്, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ളൊരു യാത്രയാണ്. ഞങ്ങൾ ഒട്ടും പ്ലാനിങ് അല്ല ഇങ്ങനൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടെന്ന്. പക്ഷേ ഇക്ക എന്താ പറയുക, അക്കിക്കാവിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും വണ്ടിയിൽ പോവല്ലേ. അപ്പോൾ ഞങ്ങളും പറഞ്ഞു, ഞാനും കുട്ടികളും പറഞ്ഞു ഞങ്ങളും ഉണ്ട് കേട്ടോന്ന് പറഞ്ഞു. അപ്പോൾ അവരും ജസ്റ്റ് നമ്മളൊന്നും പ്ലാനിങ് ഇല്ലാത്തൊരു യാത്രയാണ്. അതാണ് ഈ വീഡിയോയുടെ മെയിൻ പ്രത്യേകത. അപ്പോൾ ഞങ്ങളങ്ങനെ പോയപ്പോൾ പിന്നെ കുട്ടികൾ പറഞ്ഞു, എന്നാൽ പിന്നെ ഇതുള്ളൂ, നമ്മളിപ്പോൾ തന്നെ വീട്ടിലേക്ക് പോവുകയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് പിള്ളേർ വാശി പിടിച്ചിട്ടാണ്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇട്ട ഡ്രസ്സിലാണ് കാറിലായ കാരണം യാത്ര ചെയ്തത്. ഞാനോ ജസ്റ്റ് ഒരു അബായ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നുമല്ല ഇതിലെ കാര്യം. നമ്മൾ ഇതുവരെ വരാത്തൊരു പ്ലേസിലേക്കാണ് ഡ്രസ്സിങ്ങിലൊക്കെ എന്തിരിക്കുന്നത് അല്ലേ. നമുക്കിത്രയും നല്ലൊരു സ്ഥലം കാണാൻ പറ്റിയില്ലേ. ഞാൻ കുറേ ആയിട്ട് ഇങ്ങോട്ട് വരണം വരണം എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര കുറേ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാവരും ഇങ്ങനെ പലവരെ ഫോണിൽ കണ്ടപ്പോഴെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങോട്ട് വരണം, കുറച്ച് ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം, അങ്ങനെ ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടതായിരുന്നു. അപ്പം നമ്മളിപ്പോൾ വേറെ എവിടേക്കൊന്നുമല്ല കേട്ടോ വന്നിരിക്കുന്നത്, നമ്മുടെ അടുത്താണിത്. എന്നിട്ട് പോലും ഞങ്ങൾക്ക് വരാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ വന്നിരിക്കുന്നത് നരിമട എന്ന് പറഞ്ഞ ഒരു പ്ലേസിലേക്കാണ് കേട്ടോ. ഇത് ടൂറിസ്റ്റ് പ്ലേസാണ്. കാരണം ഇവിടെ കുറേ കുന്ന് മല അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. വലിയ മലകളല്ല, ചെറിയ ചെറിയ കുന്നുകളായിട്ട് നമുക്ക് നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഈ കാണുന്നത് ഒരു ഗുഹ ആണ് കേട്ടോ. ഇത് കാണാനും നല്ല രസമുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് കണ്ട കാരണം എനിക്ക് ഭയങ്കര എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. കുറേ ഫോട്ടോസ് അങ്ങനെ എടുക്കും, കുറേ ഫോട്ടോസ് ഇങ്ങനെ എടുക്കും. ഇവിടെ കുറേ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏതാ സിനിമ എന്ന് ചോദിച്ചൊക്കെ കറക്റ്റ് അറിയില്ല. കാരണം കുറേ പിന്നെ ആൽബം ഷൂട്ട് അങ്ങനെയൊക്കെ കുറേ വരാറുണ്ട് ഇവിടെ. അപ്പോൾ നല്ല രസമാണ്. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് പേരുണ്ടായിരുന്നു അവിടെ. പിന്നെ ഇവിടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഈ കാണുന്ന ഒരു ഗുഹ ഉണ്ടല്ലോ, ഇതിലെന്തോ ഒരു കുട്ടി വീണിട്ടൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഇങ്ങനെ അവർ പറയുന്നുണ്ടായിരുന്നു ഞങ്ങളിങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോഴേ. അപ്പോൾ അവിടെയൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം അപകടമുണ്ട്, പക്ഷെ പിള്ളേരൊറ്റൊക്കെ പോകുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ഞാൻ തന്നെ അതിൻ്റെ മേലെന്ന് ഇങ്ങനെ നടക്കുമ്പോൾ ഒന്ന് സ്ലിപ്പായി. കാരണം നല്ല മഴ ഉണ്ട് അവിടെ. അങ്ങനെ മഴ പെയ്തതിൻ്റെയൊക്കെ ഒരു വെള്ളത്തിൻ്റെ ഒക്കെ ഒരു അംശം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നടക്കുന്ന സമയത്ത് ജസ്റ്റ് നമ്മൾ വിചാരിച്ച പോലെ നമുക്കിങ്ങട് നടക്കാൻ പറ്റില്ല. കാര്യം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താ രസം. കാരണം ഇവിടുത്തെ മരങ്ങളായാലും എല്ലാം പച്ചപ്പ് പിടിച്ചിട്ട് പിന്നെ കുറേ കാട് പോലെ ഉണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ പിള്ളേർ ഊഞ്ഞാൽ ഇങ്ങനെ കെട്ടിയിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. കുറേ കപ്പിൾസ് വന്നിട്ടിരിക്കുന്നുണ്ട്, കുറച്ച് ലവേഴ്സ് ഉണ്ട്. പറയാൻ മാത്രം പറഞ്ഞു പിടിച്ചിട്ട് ഇവിടെ ഇല്ലാത്തതായിട്ട് ആരുമില്ല. പിന്നെ ഇവിടെ നമുക്കധികം പിന്നെ ക്യാഷിന് ചിലവൊന്നുമില്ല കേട്ടോ. നമ്മൾ കാറിനാണ് വരുന്നതാണെങ്കിൽ എന്തോ അമ്പത് രൂപയോ ഇരുപതോ അങ്ങനെ എന്തോ കൊടുക്കണം. പിന്നെ അഞ്ച് വയസ്സായ പിള്ളേർക്ക് അഞ്ചീച്ച് രൂപ നമ്മൾ വലിയവർക്കും പിള്ളേർക്കും. അഞ്ച് വയസ്സായ താഴെയുള്ള കുട്ടികൾക്ക് നമുക്ക് ക്യാഷ് കൊടുക്കണ്ട. അപ്പോൾ ഞങ്ങൾ രണ്ടാ ഉണ്ണികൾക്കും ഒരാൾക്ക് അഞ്ച് വയസ്സും ഒരാൾക്ക് ഏഴ് അങ്ങനെയല്ലേ, മോനിക്ക് വേണ്ട. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ വണ്ടിയുടെ എക്സ്പെൻസും അത്രേ ഉള്ളൂ കേട്ടോ. ഇവിടെ വേറെ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. ശരിക്കും നമുക്കിങ്ങനെ കുറേ നേരം ഇപ്പോൾ വെയിൽ ഇങ്ങനെ ഒരു വെയിലിൻ്റെ ടൈമൊക്കെ ആണെങ്കിൽ കുറേ നേരം വന്നിരിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. നമുക്ക് വേറെ കച്ചറകളൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഇത് കണ്ടാലറിയാമല്ലോ, ഒരു ചെറിയൊരു പാർക്കാണ്. ഇവരുടെ ലോകം ഇതാണല്ലോ. അതിനിടയ്ക്ക് എന്താ പറയുക, മോനൊന്ന് സ്ലിപ്പാവുകയൊക്കെ ചെയ്തു കേട്ടോ. മോനിക്ക് പിന്നെ പാർക്ക് കണ്ടാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അവിടെ കയറിയിട്ടും അവൻ്റെ ഏജിനനുസരിച്ചിട്ടെല്ലാം അവൻ കയറാം. അവനിങ്ങനെ എന്താ പറയുക, മറ്റേ രണ്ട് പേരോടൊപ്പം നിന്ന് കയറാണ്. പക്ഷെ അവൾക്കിങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരുപാട് അവരെ കൂടെ ഇങ്ങനെ നിന്ന് കളിച്ചു കേട്ടോ. പിന്നെ എനിക്കും ക്ഷീണമായി. നല്ല രസമുണ്ട് അവിടെ അങ്ങനെ പാർക്കായാലും. പാർക്കിന് അങ്ങനെ പ്രത്യേകിച്ച് എക്സ്പെൻസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് എന്താ പറയുക, ഇങ്ങനെ വരണമെന്ന് വാശി പിടിച്ചപ്പോൾ എന്താ പറയുക, ഷൗൽക്കെ പറഞ്ഞു എന്നാൽ നമ്മൾ ഇതുവരെ വന്നതല്ലേ, എന്നാൽ അവിടെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഞായറാഴ്ച ആയ കാരണം തോന്നണു ആൾക്കാരുണ്ടായിരുന്നു. വന്നും പോയി വന്നും പോയിട്ടാണ് നിൽക്കുന്നത് ആൾക്കാർ. പിന്നെ പാർക്കിൽ വെള്ളം ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു അംശങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. വന്ന പിള്ളേരൊക്കെ ഇങ്ങനെ വീഴുന്നുണ്ട്. കാരണം അങ്ങനെ ഫുള്ള് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്ന കാരണം അഴുക്കാവും എന്നുള്ളതിൽ കുറേ പിള്ളേർ നോക്കി നിന്നുണ്ട്. അപ്പം നമ്മൾ പിന്നെ ഇതുമ്മൽക്ക് കളിപ്പിക്കലായിട്ടാണ്. ഇവർക്കിങ്ങനെ ഞങ്ങൾ അവരൊപ്പം നിൽക്കുമ്പോൾ നല്ല സന്തോഷമാണ്. നമ്മുടെ മക്കൾ ഏത് മക്കളായാലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കട്ടോ. നമ്മൾ കുറച്ച് ടൈം അവരോടൊപ്പം നിന്ന് കളിക്കുമ്പോൾ അവരുടെ മുഖത്തുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ. ഇതിപ്പോൾ എൻ്റെ മക്കളെന്നല്ല, നിങ്ങളാണെങ്കിലും ഞാൻ ഇപ്പോൾ ഇത് കേട്ടിരിക്കുന്ന ഏതെങ്കിലും പേരൻസ് ആണെങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കി നോക്കൂട്ടാ. നമ്മുടെ പിള്ളേരായിട്ട് കളിക്കുമ്പോൾ അവരാ ഒരു സന്തോഷം അതൊരു വേറെ തന്നെയാണ്.
അയ്യോ, ഇവിടെ പോയി. അയ്യോ.
അതിന് ശരിക്കും നമ്മൾ ഇങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിൽ വരണം. വീട്ടിലും അവരൊപ്പം നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അവരെ കളിയിലും ചിരിയിലൊക്കെ നമ്മൾ ഒപ്പം നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോന് വീണപ്പോഴാണ് എൻ്റെ അടുത്തേക്ക് വന്നത് കേട്ടോ. ഇത് ഇവനിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വാവയ്ക്ക് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വാവനോട് പറഞ്ഞു, നീ ഇനി പറഞ്ഞത് കേൾക്കില്ലേ, എന്നാൽ അവിടെ കിടക്കുന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ആളാകെ പേടിച്ചു കേട്ടോ. പിന്നെ തനു അങ്ങനെ ട്രൈ ചെയ്യാൻ നോക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അവിടെ ടൈം പോയത് എന്താണെന്ന് എങ്ങടാ പോയെന്നൊരു പിടുത്തമില്ല. കാരണം അല്ലാതിലും അവനെ അങ്ങനെ കണ്ടിട്ടും പിടിച്ചിട്ടൊക്കെ ആയ കാരണം പെട്ടെന്ന് ടൈം പോയി നമ്മുടേത് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് വേറെ പിള്ളേരും കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസം ഇവിടെ അങ്ങനെ അടിച്ച് പൊളിച്ച് പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് പോവാൻ നോക്കാം കേട്ടോ. ഇവരങ്ങനെ വരുന്നൊന്നുമില്ല കേട്ടോ. ഇവർക്ക് എന്താ പറയുക, ഭയങ്കര മടി ഇങ്ങോട്ട് വരാൻ. കുറച്ചും കൂടി കളിക്കട്ടെ ഉമ്മച്ചി, കുറച്ചും കൂടി കളിക്കട്ടെ എന്ന്. പിന്നെ ഒരു മഴയുടെ ചെറിയൊരിത് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ വേഗം കാറിലേക്ക് കയറി കാറിൽ കയറിയിട്ട് കുറച്ചങ്ങോട്ട് എത്തുമ്പോഴേക്കും നമുക്ക് മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടുന്ന് ഇറങ്ങുമ്പോഴൊന്നും കിട്ടിയില്ല. കുറച്ച് അങ്ങോട്ട് പോയതിന് ശേഷം നമുക്ക് പാർക്കിലൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഒരു മഴയോ മറ്റുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് അങ്ങോട്ട് പോയതിന് ശേഷമായിരുന്നു നമുക്ക് നല്ല നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയുണ്ട് കിട്ടി. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ എന്നെ എൻ്റെ ചാനലൊന്ന് കൂട്ടാക്കണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനിയും നല്ല ഇതുപോലുള്ള ഓരോ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.